നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുംബൈ ബൃഹന്മുംബൈ കോർപ്പറേഷൻ BMC life ഗാർഡുകൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി വാങ്ങാൻ ഉദ്ദേശിച്ച തുർക്കി കമ്പനിയുടെ റോബോട്ടിക് ലൈഫ് ബോയ് വാങ്ങേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. ജൂഹു ബീച്ച് ഉൾപ്പെടെ മുംബൈയിലെ 6 ബീച്ചുകളിലേക്കാണ് റോബോട്ടിക് ലൈഫ് ബോയ് വാങ്ങാനിരുന്നത്. എന്തായാലും ഇതുവഴി തുർക്കി കമ്പനിക്ക് 64 ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത്. പൊതുവെ മഹാരാഷ്ട്രയിലെ ബിസിനസ്സുകാർ ഒറ്റക്കെട്ടായി തുർക്കിക്കെതിരെ നീങ്ങുകയാണ്. ഇന്ത്യ പാക് യുദ്ധത്തിൽ പാകിസ്ഥാനെ സഹായിച്ച തുർക്കിയുടെ നീക്കമാണ് ഇന്ത്യയിൽ തുർക്കി വിരുദ്ധ വികാരം ആളിക്കത്തിച്ചത്. റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന വെള്ളത്തിൽ രക്ഷാപ്രവർത്തനം നടത്താൻ സഹായിക്കുന്ന യന്ത്രമാണ് റോബോട്ടിക് ലൈഫ് ബോയ്. റോബോട്ടിക് കൈകളും ക്യാമറകളുമുള്ള ഉപകരണം വെള്ളത്തിനടിയിലേക്ക് ഊളിയിടും. മുങ്ങിത്താഴുന്ന വ്യക്തിയെ കണ്ടെത്തി രക്ഷിക്കാൻ വേണ്ട സഹായം ചെയ്തു കൊടുക്കും. 200 കിലോഗ്രാം വരെ പൊക്കാനുള്ള ശേഷി ഈ റോബോട്ടിക് ലൈഫ് ബോയ്ക്കുണ്ട്. ഏകദേശം 64 ലക്ഷം രൂപയുടെ ഓർഡറാണ് തുർക്കി കമ്പനിക്ക് ഇതോടെ നഷ്ടമായത്. പിന്നാലെ തുർക്കിയുടെ ഫാഷൻ ബ്രാൻഡുകളുടെ വിൽപ്പന ഇന്ത്യയിലെ ഓൺലൈൻ സ്റ്റോറുകൾ നിർത്തിവെച്ചതുമൂലം തുർക്കിക്ക് 695 കോടി രൂപയുടെ നഷ്ടമാണെന്ന് ഫാഷൻ അനലിസ്റ്റുകൾ. റിലയൻസിന്റെ അജിയോ, ഫ്ലിപ്കാർട്ട്, മിന്ത്ര എന്നിവയാണ് തുർക്കിയുടെ ഫാഷൻ ബ്രാൻഡുകൾ വിൽക്കേണ്ടെന്ന് തീരുമാനിച്ചത്. ട്രെൻഡോൾ, കോട്ടോൺ, മാവി, LC Waikiki എന്നീ തുർക്കി ബ്രാൻഡുകളുടെ വിൽപ്പനയാണ് നിർത്തിവെച്ചത്. റിലയൻസ് അവരുടെ തുർക്കിയിലെ ഓഫീസ് അടച്ചുപൂട്ടാനും തീരുമാനിച്ചതായി അറിയുന്നു. ട്രെൻഡോൾ തുർക്കിയിലെ ഒരു ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമാണ്. ഇതിലെ ഫാഷൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ മിന്ത്രയും അജിയോയും ലിസ്റ്റ് ചെയ്തിരുന്നു. ഇതും വേണ്ടെന്ന് വെച്ചു. ഇന്ത്യ പാക് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ ഓൺലൈൻ സ്റ്റോറുകൾ ഈ തീരുമാനം കൈക്കൊണ്ടത്. യുദ്ധത്തിൽ പാകിസ്ഥാന് വേണ്ടി ഡ്രോണുകളും മിസൈലുകളും യുദ്ധക്കപ്പലുകളും അയച്ച തുർക്കിക്കെതിരെ രാജ്യവ്യാപകമായ പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിലാണ് തുർക്കി ഫാഷൻ ബ്രാൻഡുകളുടെ വിൽപ്പന നിർത്തിവെച്ചത്. കോൺഫെഡറേഷൻ ഓഫ് ഓൾ ഇന്ത്യ ട്രേഡേഴ്സും ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ തുർക്കി ബ്രാൻഡുകൾ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തിരുന്നു. എന്നാൽ ഇതിനെല്ലാം കാരണക്കാരായ പാകിസ്ഥാൻ ഇപ്പോഴും ഇന്ത്യ വിരുദ്ധത ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പട്ടിണി കിടന്നാലും വേണ്ടില്ല, ഇന്ത്യയെ തകർക്കണമെന്ന ചിന്തയിൽ ജനക്ഷേമകരമായ പദ്ധതികൾ നിർത്തലാക്കി ആ തുക കൂടി ആയുധ നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചിരിക്കുന്നത്. ജൂലൈ ആദ്യ ആഴ്ചയിൽ അവതരിപ്പിക്കുന്ന ബജറ്റിൽ പാകിസ്ഥാൻ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ 2.5 ലക്ഷം കോടി രൂപ നീക്കിവെക്കും. ഇന്ത്യയെ മാത്രം ലക്ഷ്യം വെച്ചാണ് ബജറ്റിൽ 18% അധിക തുക നീക്കിവെച്ചിരിക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ ഭരിക്കുന്ന പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് പാർട്ടിയും പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയും തമ്മിൽ പ്രതിരോധത്തിനായി 18% അധികം തുക നീക്കിവെക്കാൻ ധാരണയായിട്ടുണ്ട്. 30,400 കോടി രൂപയുടെ ജനക്ഷേമ പദ്ധതികൾ വെട്ടിച്ചുരുക്കിയ പാകിസ്ഥാൻ ഈ പണം കൂടി ആയുധങ്ങൾ വാങ്ങിക്കൂട്ടാൻ ഉപയോഗിക്കും. ഇന്ത്യ പാക് യുദ്ധ പശ്ചാത്തലത്തിൽ ആയുധങ്ങൾ ഭ്രാന്തമായി വാങ്ങിക്കൂട്ടുന്നതിന് പിന്നിലെ ലക്ഷ്യം ഇന്ത്യ തന്നെയെന്ന് വ്യക്തം. ഏകദേശം 118 ജനക്ഷേമകരമായ പദ്ധതികൾ നിർത്തലാക്കി. പകരം പ്രതിരോധ ചിലവുകൾക്കായി 18% അധിക തുക നീക്കിവച്ചിരിക്കുകയാണ്. ജനങ്ങളുടെ ക്ഷേമത്തിനായി ഉപയോഗിക്കേണ്ട തുക കൂടി ചെലവഴിച്ച് ആയുധം വാങ്ങുന്ന പാകിസ്ഥാന്റെ സ്ഥിരം നയത്തിന്റെ തുടർച്ചയാണ് ഈ നീക്കം.
75,000 കോടി രൂപയാണ് അധികമായി നീക്കിവച്ചിരിക്കുന്നത്. ഇതുകൂടാതെ പാകിസ്ഥാൻ സൈന്യത്തിന്റെയും ISIയുടെയും നിർദ്ദേശപ്രകാരം ISIയുടെ madamn എൻ ഇന്ത്യയിൽ 500 ചാരന്മാരുടെ ഒരു ശൃംഖല സ്ഥാപിക്കുന്നുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്നാരോപിച്ച് ഇന്ത്യയിൽ നിരവധി പേരെ അറസ്റ്റ് ചെയ്തതോടെ ഇത് പുറത്തുവന്നു. പിടിക്കപ്പെട്ട ചാരന്മാരെ ചോദ്യം ചെയ്യുന്നതിനിടെ madamn എൻ എന്ന സ്ത്രീയുടെ പേര് ആവർത്തിച്ച് ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ ഈ madamn എൻ എന്ന വ്യക്തിയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. madamn എൻ എന്ന വ്യക്തിയുടെ മുഴുവൻ പേര് നൌഷബ ഷഹസാദ് മസൂദ് എന്നാണ്. ഈ സ്ത്രീ പാകിസ്ഥാനിലെ ലാഹോർ നിവാസിയാണ്. ചാരവൃത്തി കേസിൽ അറസ്റ്റിലായവരെ പാകിസ്ഥാനിലേക്ക് കൊണ്ടുപോയത് ഈ സ്ത്രീയാണെന്നാണ് വിവരം. കർത്താർപൂർ ഇടനാഴി തുറന്നതിന് ശേഷമാണ് നൌഷാബ കൂടുതൽ സജീവമായതെന്നും പിടിയിലായവർ മൊഴി നൽകിയിട്ടുണ്ട്. News desk Janmabhumi.